ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ മാതാവിൻ്റെ വ്യാകുലത്തോടുള്ള വണക്കം തിരുവചനത്തിൽ അധിഷ്ഠിതമാണ്. യേശുവിനെ ദേവാലയത്തിൽ സമർപ്പിച്ചപ്പോൾ പരിശുദ്ധനായ ശിമയോൻ പ്രവചിച്ചു, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ച് കയറുകയും ചെയ്യും. 12-ാം നൂറ്റാണ്ടോടുകൂടിയാണ് വ്യാകുല മാതാവിനുള്ള ഭക്തി കത്തോലിക്ക സഭയിൽ രൂപം കൊള്ളുന്നത്. യേശുവിനോടൊപ്പം തന്നെ ആത്മാവിലുള്ള സഹനത്തിലൂടെ സഹരക്ഷകിയായി തീർന്ന അമ്മയോടുള്ള സ്നേഹത്തിൻ്റെ പ്രകടനമാണ് അമ്മയുടെ വ്യാകുലതകളെക്കുറിച്ചുള്ള ധ്യാനം. വിശുദ്ധ അൽഫോൺസ് ലിഗോറി പറയുന്നു, രക്തസാക്ഷികൾ അവരുടെ ശരീരത്തിലാണ് സഹിച്ചതെങ്കിൽ മേരി അവളുടെ ആത്മാവിലാണ് സഹിച്ചത്. മാതാവിൻ്റെ തിരുഹൃദയം 7 വാളുകളാൽ കുത്തിമുറിവേൽപ്പിക്കപ്പെട്ടിരിക്കുന്നതായി വ്യാകുല മാതാവിൻ്റെ രൂപത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ദിവസവും നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന 7 പ്രാവശ്യം ചൊല്ലി അവളുടെ വ്യാകുലതകളെ ബഹുമാനിക്കുന്നവർക്ക് അനേകം അനുഗ്രഹങ്ങൾ ചൊരിയുമെന്ന് പരിശുദ്ധ അമ്മ വിശുദ്ധ ബ്രിജീറ്റിലൂടെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാതാവിൻ്റെ 7 വ്യാകുലതകളെ നമുക്കൊരു നിമിഷം ധ്യാനിക്കാം. 1. ശിമിയോൻ്റെ പ്രവചനം. 2. ഈജിപ്തിലേക്കുള്ള പലായനം. 3. ബാലനായ യേശുവിനെ ദേവാലയത്തിൽ കാണാതാകുന്നു. 4. കാൽവരിയിലേക്കുള്ള യാത്രയിൽ പുത്രനെ കാണുന്നു. 5. യേശുവിൻ്റെ കുരിശുമരണം. 6. ഈശോയുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു. 7. ഈശോയുടെ മൃതസംസ്കാരം. വ്യാകുല മാതാവേ, സഹനങ്ങളിൽ സമചിത്തത പാലിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന പ്രാർത്ഥനയോടെ പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.